ഈശോയിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഏറെ സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ നമുക്കിന്നത്തെ ദിവസം പ്രാർത്ഥനയിൽ ആരംഭിക്കാം. നമ്മളെ തന്നെ കേൾക്കുന്ന വചനത്തോട് ചേർത്ത് വയ്ക്കാം. ഇന്ന് ഈ ഇരുപത്തിരണ്ടാമത്തെ ദിവസം നിങ്ങളുടെ കരങ്ങൾ ഹൃദയത്തോടൊന്ന് ചേർത്ത് വെച്ച് നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് കണ്ണുകളടച്ച് ദൈവത്തോട് പറയുന്ന പോലെ, നിങ്ങളുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിനോട് പറയുന്ന പോലെ ഒന്ന് ജീവിതത്തെ കൊടുത്തിട്ട് പറയാമോ? കർത്താവേ, എനിക്കാരുമില്ല, അങ്ങല്ലാതെ മറ്റൊരാശ്രയം എനിക്കില്ല, അൻ അങ്ങെന്നെ സഹായിച്ചേ മതിയാകൂ. എനിക്കെവിടെ നിന്നും സഹായം ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്. എൻ്റെ തന്നെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ എനിക്ക് തന്നെ കരച്ചിൽ നിർത്താൻ, സങ്കടം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഞാൻ വലിയൊരു പ്രതിസന്ധിയിലാണ്. എന്നെ മനസ്സിലാക്കാൻ പോലും ആരുമില്ല. ഒറ്റപ്പെടുത്തുന്നവരുടെ എണ്ണമാ കൂടുതൽ. സപ്പോർട്ട് ചെയ്യുന്നവരും നല്ല വാക്കുകൾ പറഞ്ഞ് ബലപ്പെടുത്തുന്നവർ പോലും കുറവാണ്. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥ ഇതാണ്. പല കാര്യങ്ങളിലും ഞങ്ങൾ തകർന്നും തളർന്നുമാണിരിക്കുന്നത്. രോഗം കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും പലതരത്തിലുള്ള കേസുകൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ എന്നിങ്ങനെ ഒന്നായി വരിഞ്ഞു മുറുക്കുന്ന ഒരവസ്ഥ ഞങ്ങൾ അനുഭവിക്കുന്നു. ഞങ്ങളുടെ അവസ്ഥ ഇതായി ആദ്യം തന്നെ നിന്നോട് പറയുന്നു. ഞങ്ങൾ പേപ്പറിലാണ് ഞങ്ങളുടെ നിയോഗം എഴുതി വച്ചതെങ്കിലും അത് ഞങ്ങളുടെ ജീവിതമാണ്, ഞങ്ങളുടെ ഒരു ആവശ്യമാണ്. അങ്ങ് ഞങ്ങളെ സഹായിച്ചേ മതിയാകൂ, അങ്ങ് ഞങ്ങളെ സഹായിച്ചേ മതിയാകൂ. കർത്താവേ, ഈ വചനം കേട്ട് സമർപ്പിച്ച് പ്രാർത്ഥനയോടെ ഞങ്ങൾ ഇരിക്കുമ്പം ഞങ്ങളിങ്ങനെ വചനം കേട്ട് ഓരോ പടി താഴേക്ക് താഴേക്ക് പോകുന്നത് ഒരാളും കാണാനിടയാകരുത്. ഞങ്ങൾ ഓരോ പടി ഓരോ പടി ഉണർന്നെഴുന്നേൽക്കുന്ന, ശക്തിപ്പെടുത്തുന്ന ശക്തിപ്പെടുന്ന അനുഗ്രഹം പ്രാപിക്കുന്ന അനുഭവം ഞങ്ങൾക്കും ഞങ്ങളെ കാണുന്നവർക്കും കാണത്തക്ക വിധം, അറിയാനിടയാകത്തക്ക വിധം ഞങ്ങളെ അനുഗ്രഹിച്ചേ മതിയാകൂ. ഈ ഒരു പ്രാർത്ഥന ഹൃദയം നുറുങ്ങിയ പ്രാർത്ഥനയോടെ ഒന്ന് മനസ്സിൽ പറഞ്ഞ്, യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് കാണണമേ, അത് സ്വീകരിക്കണമേ എന്ന് ആ നിയോഗ പ്രാർത്ഥനയൊന്ന് വെറുതെ ഒന്ന് പ്രാർത്ഥിച്ചേ. യേശുവേ, എൻ്റെ നിയോഗങ്ങളെ കാണണമേ, ആയിരം സൂര്യൻ്റേതിനേക്കാൾ പ്രകാശമുള്ള കണ്ണുകളാണ് അങ്ങയുടേത്. അങ്ങയ്ക്ക് എൻ്റെ ജീവിതം അറിയാം, എൻ്റെ മനസ്സിൻ്റെ വേദന അറിയാം, എൻ്റെ ഒറ്റപ്പെടൽ അറിയാം, ഞാൻ അനുഭവിക്കുന്ന ഏകാന്തത അറിയാം, എൻ്റെ മനസ്സിൻ്റെ തകർന്ന അവസ്ഥ അങ്ങേക്കറിയാം, ഞാൻ കടന്നുപോയ വഴികൾ അങ്ങേക്കറിയാം, എൻ്റെ കുടുംബം കടന്നുപോയ വഴികളറിയാം, ഞാൻ ഒറ്റയ്ക്ക് അനുഭവിച്ച വേദന അറിയാം, എല്ലാവരും കുറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ എൻ്റെ മനസ്സനുഭവിക്കുന്ന ആ മുറിയുന്ന വേദനയുടെ ആഴം അങ്ങേക്കറിയാം. ഞാനത് സമർപ്പിക്കുന്ന യേശുവേ, യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് കാണണമേ, എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പാപികളാണേ, ഞങ്ങൾ പാപികളാണേ, ഞങ്ങൾ കുറവുള്ളവരാണേ, ഞങ്ങൾ നിസ്സഹായരാണേ, ഞങ്ങൾ ബലഹീനരാണേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ കരം പിടിക്കണമേ. ആമേൻ, ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ ഇരുപത്തിരണ്ടാം ദിവസം നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വചനം ദാനിയേലിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തുള്ള വചനമാണ്. അപ്പോൾ ആ നിയോഗം എഴുതിയ ആ പേപ്പറും നിങ്ങളുടെ കൂടെ വചനം കേൾക്കുവാൻ നിങ്ങളുടെ കൈവശമുണ്ടായിരിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥനാ മുറിയിലാണോ ഇരിക്കുന്നത്? പ്രാർത്ഥനയോടെയാണോ ആ ദൈവത്തിൻ്റെ വചനവും തുറന്നു വെച്ച്? എന്നിട്ട് നിങ്ങളോട് പറയുക, ആരും സഹായിക്കാൻ ഇല്ലല്ലോ എന്നോർത്ത് വിഷമിക്കുന്ന ഒരാളാണോ? എനിക്ക് നിങ്ങളെ ഒരാളെ പരിചയപ്പെടുത്തി തരാൻ ആഗ്രഹമുണ്ട്. ഒരാളെ പരിചയപ്പെടുത്തി തരാൻ ആഗ്രഹമുണ്ട്. നിന്നെ സഹായിക്കുന്നൊരു ദൈവത്തെ, നിന്നെ സഹായിക്കുന്ന ദൈവത്തെ ഒരിക്കൽ കൂടി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ജാതി നോക്കാതെ, മതം നോക്കാതെ, കളറ് നോക്കാതെ, വിദ്യാഭ്യാസം നോക്കാതെ, മനുഷ്യർ നോക്കുന്ന കുറെ പുറമേയുള്ള കാര്യങ്ങളൊന്നും നോക്കാതെ നിന്നെ സഹായിക്കാൻ വരുന്നൊരു ദൈവം. നീ ഏത് അവസ്ഥയിലാണോ ആ അവസ്ഥയിൽ ദൈവം നിന്നെ സഹായിക്കാൻ ഇറങ്ങി വരും. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവം നിന്നെ സഹായിക്കാൻ ഇറങ്ങി വരും. ദൈവം നിന്റെ കുടുംബത്തെ സഹായിക്കാൻ ഇറങ്ങി വരുന്നിട്ടുണ്ട്. ദൈവം നിന്റെ കുടുംബത്തിൻ്റെ അവസ്ഥ മാറ്റാൻ തയ്യാറായിട്ടുണ്ട്. ദൈവം നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാൻ ദൈവം ഇറങ്ങി വന്നിട്ടുണ്ട്. ദൈവം നിന്നെ സഹായിക്കാൻ ഇറങ്ങി വരും. പ്രിയപ്പെട്ടവരെ, നമ്മൾ പറയില്ലേ, എനിക്ക് ബന്ധുക്കളുണ്ട്, എനിക്ക് സുഹൃത്തുക്കളുണ്ട്, എനിക്ക് കുടുംബക്കാരുണ്ട്, എനിക്ക് എൻ്റെ മക്കളുണ്ട്, എൻ്റെ കുടുംബം അവിടെയാണ്. അവരൊക്കെ നിങ്ങളെ സഹായിക്കാൻ നിങ്ങളുടെ അടുത്ത് വരുമ്പോഴത്തേക്കും ഒരു സമയം കഴിയും. അവർക്കൊക്കെ വരാനൊരു സമയം വേണം. അവർ ഓടി ഒരുങ്ങി ഇറങ്ങി യാത്ര ചെയ്ത് നിന്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് സമയം കുറച്ചാവും.
എന്നാൽ ഏത് സമയത്ത് വിളിക്കുമ്പോഴും ആ വിളിപ്പുറത്തെത്തുന്ന ഒരാളെ ഉള്ളു കേട്ടോ. ആ വിളി ഉയരുന്ന സമയത്ത് ഓടി വരുന്ന മക്കളെക്കാൾ വേഗത്തിൽ, ജീവിത പങ്കാളി വരുന്നേക്കാൾ വേഗത്തിൽ നിന്നെ സഹായിക്കുന്ന ഒരാളുണ്ട് കേട്ടോ. ആ ദൈവത്തിന്റെ പേരാണ് ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തു. ആ ദൈവത്തിന്റെ പേരുണ്ട്, ആ ദൈവത്തിന്റെ പേരാണ് യേശു ക്രിസ്തു. ആ യേശു നമ്മുടെ ദൈവമാണ്, സഹായിക്കുന്ന ദൈവം. ദാനിയേലിന്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള വാക്യത്തിൽ, ആ വാക്യങ്ങൾ മുഴുവനൊന്നും വായിക്കണ്ട, പ്രസക്ത ഭാഗങ്ങൾ കുറഞ്ഞ സമയത്ത് പരിചയപ്പെടുത്തട്ടെ. നബുക്കദ്നേസർ എന്ന രാജാവ് മൂന്ന് ചെറുപ്പക്കാരെ വരിഞ്ഞു മുറുക്കി ബന്ധിച്ച് തീയിലേക്ക് എറിഞ്ഞു. തീ കൂട്ടിയിട്ട് അതിലേക്ക് എറിഞ്ഞു. മനുഷ്യന്റെ ശരീരത്തിന്റെ പ്രത്യേകത എന്താണ്? അവൻ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെ പ്രത്യേകത, പെട്ടെന്ന് തീ പിടിക്കും. മനുഷ്യന്റെ ശരീരത്തിനകത്ത് ചില കൊഴുപ്പുണ്ട്, നെയ്യുണ്ട്. തീ പിടിച്ചാൽ അത് പെട്ടെന്ന് ആളി ആളിക്കത്തും. തീ പിടിച്ചാൽ മനുഷ്യന്റെ ശരീരം ആളിക്കത്തും. അങ്ങനെയുള്ള വലിയ നിസ്സാരമായ ചെറിയൊരു തീയിലാണെങ്കിൽ ചാടിക്കേറി രക്ഷപ്പെടാം, കുറച്ച് പൊള്ളലേൽക്കുന്നേ ഉള്ളൂ. എന്നാൽ ഇത് ഒരു മനുഷ്യനും രക്ഷപ്പെടാനാവാത്ത വിധത്തിൽ കുഴി കുഴിച്ച് അതിനകത്ത് തീ കൂട്ടി അതിലേക്ക് വലിച്ചെറിഞ്ഞു. അപ്പോൾ എന്താണ് രാജാവ് കണ്ട കാഴ്ച എന്താണെന്ന് എഴുതിയിട്ടുണ്ട്. ഇരുപത്തിനാലാമത്തെ വാക്യം, രാജാവ് പരിഭ്രമിച്ച് പിടഞ്ഞെഴുന്നേറ്റ് ഉപദേശകന്മാരോട് ചോദിച്ചു, നമ്മൾ മൂന്ന് പേരെയല്ലേ ബന്ധിച്ച് തീയിലെറിഞ്ഞത്? അപ്പോൾ അവര് പറഞ്ഞു, അതേ രാജാവേ. എന്നാൽ അഗ്നിയുടെ നടുവിൽ ബന്ധനം കൂടാതെ നാലു പേർ നടക്കുന്നത് ഞാൻ കാണുന്നു. ബന്ധനം കൂടാതെ. അപ്പോൾ ബന്ധിച്ചാണ് ഇട്ടത്, പക്ഷെ ഇപ്പോൾ ബന്ധനം കൂടാതെയാണ് നിൽക്കുന്നത്. അവരെ ബന്ധിച്ചിട്ടു നമ്മൾ എഴുതിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളെ ഇതുപോലെ പലരും രക്ഷപ്പെടാനാവാത്ത വിധത്തിൽ ബന്ധിച്ച് പലയിടത്തും എറിഞ്ഞിട്ടുണ്ട്. പലരും ബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർ നമ്മളെ തീയിലേക്കാ എറിഞ്ഞാലും നമുക്കൊരു കോട്ടവും വരില്ല. ബന്ധനം മാറും. അവിടെ തീയിലെറിഞ്ഞു കാണുകയാണ്, ബന്ധനം കൂടാതെ നാലു പേർ നടക്കുന്നത് ഞാൻ കാണുന്നു. അവർക്കൊരു ഉപദ്രവം ഏറ്റിട്ടില്ല. നാലാമത്തവൻ കാഴ്ചയിൽ ദൈവകുമാരനെ പോലെ ഇരിക്കുന്നു. ജ്വലിക്കുന്ന തീച്ചൂളയുടെ വാതിൽക്കലെത്തി നബുക്കദ്നേസർ പറഞ്ഞു, വിളിച്ചു, ഓരോരുത്തരുടെയും പേര് വിളിച്ചു, ആരാണ് ഈ നാലാമത്തവൻ? രാജാവ് തന്നെ ചോദിച്ചു, മൂന്ന് പേരെയല്ലേ നമ്മൾ ആ തീക്കകത്തിട്ടിട്ടുള്ളൂ? പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ച്, ഒരാൾ ഇതുപോലെ തീക്കകത്ത് കിടക്കുന്ന പൊള്ളുന്ന വേദനിക്കുന്ന അനുഭവത്തിൽ ഒരൊറ്റയാളും ബന്ധം പറഞ്ഞു വരികയല്ല കേട്ടോ.
പരിചയം പുതുക്കിക്കൊണ്ട് വരികയില്ല. എല്ലാവരും സഹതാപമേ പ്രകടിപ്പിക്കുള്ളൂ. ഇറങ്ങി വന്ന് സഹായിക്കാൻ ഒരാളും ഉണ്ടാവുകയില്ല. കാര്യം ഒരുപാട് ബന്ധങ്ങളും സുഹൃത്തുക്കളും നിങ്ങൾക്കുമുണ്ട്. ഇതുപോലൊരു പ്രശ്നം വരട്ടെ, പൊള്ളുന്നൊരു പ്രതിസന്ധി വരട്ടെ, ഇതുപോലൊരു കുഴിയിൽ വീണ് രക്ഷപ്പെടാനാവാത്ത വിധത്തിൽ സങ്കടപ്പെടുന്നൊരു കാര്യം വരട്ടെ, കാണാം പലരും പല വഴിക്ക് ചെതറി പോകുന്നത് കണ്ട പരിചയം പോലും കാണിക്കാതെ, കണ്ട പരിചയം പോലും കാണിക്കുകയില്ല. അപ്പോൾ നമ്മൾ ഓർക്കണം, ഇവിടെ ഒരാൾ രാജാവ് കാണുകയാണ്, തീക്കകത്ത് കിടന്ന് പൊള്ളിപ്പോകേണ്ട കുറെ ജീവിതങ്ങളെ ഒരാൾ ഇറങ്ങി വന്ന് ചേർത്ത് പിടിച്ചിരിക്കുന്നു, ചേർത്ത് പിടിച്ചിരിക്കുന്നു. അവരുടെ ബന്ധനങ്ങളൊക്കെ ഈ വന്നയാൾ പൊട്ടിച്ചെറിഞ്ഞ് അവർ തീക്കകത്തൂടെ ബന്ധനം കൂടാതെ നടക്കുന്നു. ആരാണ് ഈ ഇറങ്ങി വന്നയാൾ? ആരാണ് ഈ ഇറങ്ങി വന്നയാൾ? രാജാവിന് ചോദിച്ചു. അവന്റെ മുഖം ദേവകുമാരനെ പോലെ. ദേവ തീക്കകത്ത് കിടക്കുന്ന എന്തു വസ്തുവായാലും എത്ര നല്ലതായാലും ചുരുങ്ങിയ നേരം കൊണ്ട് പുക പിടിച്ച് തീ പിടിച്ച് കറുത്തുപോകും. പക്ഷെ തീക്കകത്ത് കിടക്കുമ്പോഴും ദേവകുമാരനെ പോലെ, ദൈവകുമാരനെ പോലെ പ്രകാശിക്കുന്ന മുഖമുള്ള ഒരാൾ അകത്തു നിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഏത് കുഴിയിലേക്ക് ആര് ലോകം നിന്നെ വലിച്ചെറിഞ്ഞോട്ടെ, മനുഷ്യർ നിന്നെ വലിച്ചെറിഞ്ഞോട്ടെ, നീ തകർന്നുവെന്ന് അവർ വിധിച്ചു കൊള്ളട്ടെ, പക്ഷെ നിന്നെ സഹായിക്കാൻ, നിന്റെ മുഖം നോക്കാതെ, നിന്റെ അവസ്ഥ അറിഞ്ഞ്, നിന്റെ വേദനയിൽ നിന്റെ കൂടെ നിൽക്കുന്ന ഒരാൾ, കൂടെ നിൽക്കുന്ന ഒരാൾ, രാവും പകലും നിന്നെ ചേർത്ത് നിർത്തുന്ന ഒരാൾ നിനക്കുണ്ട്. നിനക്ക് വേണ്ടി നീ ആയിരിക്കുന്ന അവസ്ഥയിലേക്ക് ഇറങ്ങി വരുന്നൊരു ദൈവം. ആ ദൈവത്തിന്റെ പേരാണ് യേശു ക്രിസ്തു. ആ ദൈവമാണ് എൻ്റെ ബലം. ആ ദൈവത്തിലാണ് നിൽക്കേണ്ടത്, ആ ദൈവത്തിലാണ് ആശ്രയിക്കേണ്ടത്. നിന്നെ സഹായിക്കുന്നൊരു ദൈവം. ഇപ്പൊ സഹായിക്കുമെന്ന് പറഞ്ഞവരൊക്കെ ഇപ്പൊ എവിടെയുണ്ട്? ഈ മൂന്ന് പേരെയും സഹായിക്കുമെന്നൊക്കെ പറഞ്ഞവര് പലരും വീട്ടിൽ കിടന്ന് സുഖമായി ഉറങ്ങുന്നുണ്ട്. സഹായിക്കുമെന്ന് പറഞ്ഞവരൊക്കെ പലരും നോക്കുകുത്തികളായി ഇതിന്റെ മുകളിൽ അപ്പുറത്ത് നോക്കി നിപ്പുണ്ട്. സഹായിക്കുമെന്ന് പറഞ്ഞ ദൈവം വീട്ടിൽ കിടന്നുറങ്ങിയോ അതോ നോക്കുകുത്തി പോലെ നോക്കി നിന്നോ? അല്ല, സഹായിക്കുമെന്ന് പറഞ്ഞ ദൈവം സഹായിക്കാനായി ആരേക്കാൾ മുമ്പിൽ ഓടിയെത്തി. അവിടെ ആരേക്കാൾ മുമ്പിൽ ഓടിയെത്തി. പ്രിയപ്പെട്ടവർ, ഇതാ പറഞ്ഞത്, നമ്മുടെ പ്രിയപ്പെട്ടവരും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ തോളത്ത് കൈയിട്ട് നടന്നവരും നല്ല ബന്ധം പുതുക്കിയവരും, ഓ നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞവരൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പം അവർ നോക്കുകുത്തികളായി മാറും. പ്രിയപ്പെട്ടവരെ, ചിലർ പറയും, എനിക്ക് ഒത്തിരി ആശയമുള്ള ആളാ, ഞാനൊരു ഒരു ആദർശത്തിൽ ജീവിക്കുന്ന ഒരാളാ. ആശയവും ആദർശങ്ങളൊന്നും എപ്പോഴും സഹായിച്ചെന്ന് വരില്ല കുഞ്ഞെ.
ആദർശങ്ങളും ആശയങ്ങളും കൂട്ടുകാരും സുഹൃത്തുക്കളും ബന്ധുക്കളൊന്നും എപ്പോഴും കൂടെ ഉണ്ടായെന്ന് വരില്ല. എന്നാൽ ഈ ദൈവത്തെ മറക്കരുത്. ഈ ദൈവം ഏതവസ്ഥയിൽ തകർന്നു പോയാലും, ഞാനോ നീയോ തകർന്നു പോയാലും ദൈവം നിന്നെ സഹായിക്കാൻ ഓടിയെത്തും, ഓടിയെത്തും. രാജാവിത് കാണുകയാണ്. ആരാണ് ഈ മൂന്നാലാമത്തെ ആൾ? ആരാണ് ഈ നാലാമത്തെ ആൾ? നമ്മൾ മൂന്ന് പേരെയല്ലേ ഇട്ടുള്ളൂ. പ്രിയപ്പെട്ടവരെ, കൂടെയുള്ള ദൈവത്തെ തിരിച്ചറിയുന്നതൊരു അനുഗ്രഹമാണ്. കൂടെയുള്ള ദൈവത്തെ മൂന്ന് പേരെ കണ്ടിട്ടുള്ളൂ, വീട്ടിൽ നാല് പേരേ ഉള്ളൂ. അഞ്ചാമതൊരാളുണ്ട് ദൈവം. അഞ്ചാമതൊരാൾ കൂടിയുണ്ട് ആ വീട്ടിൽ ദൈവം. ഏഴുപേരുണ്ട് എൻ്റെ വീട്ടിൽ, എട്ടാമതൊരാൾ കൂടിയുണ്ട് എൻ്റെ ദൈവം. അതുകൊണ്ടാ തകർന്നു പോകാതെ ഇത്രയും നാൾ പിടിച്ചു നിന്നേ. അതുകൊണ്ടാ പല ഒറ്റപ്പെടലും നിങ്ങൾ ഒന്നും ആർക്കും, പലരും വിചാരിച്ചു ഇതോടുകൂടി ജീവിതം അവസാനിച്ചു, ഇനി ഒരു ഒരിക്കലും രക്ഷപ്പെടത്തില്ലെന്ന്. എന്നിട്ടും രക്ഷപ്പെട്ടു, എന്നിട്ടും കയറി വന്നു, എന്നിട്ടും പിടിച്ചു കയറി. തകർന്നല്ല പോയത്, കൂടെയുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. കൂടെയുള്ള ദൈവത്തിൻ്റെ, എമ്മാനുവേൽ എന്ന വാക്കിൻ്റെ അർത്ഥന ദൈവം നമ്മോട് കൂടെ, ദൈവം എൻ്റെ കൂടെ, എൻ്റെ കൂടെയുള്ള ഒരു ദൈവം. പ്രിയപ്പെട്ടവരെ, ഇതെൻ്റെയും അനുഭവമാണ്, എൻ്റെയും അനുഭവമാണ്. പല തീക്കാത്ത് വീണ അനുഭവങ്ങളും പലരാലും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പുച്ഛിച്ചും വിധിച്ചും കളിയാക്കിയും താഴ്ത്തിക്കെട്ടിയും വലിച്ചെറിഞ്ഞ ഒറ്റപ്പെട്ടു പോയ അനുഭവം അവിടുന്നൊക്കെ കയറി വരാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല, സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നതല്ല. പിന്നെ എങ്ങനെ അതിൽ നിന്ന് കയറി വന്നു? കൂടെ ഒരു ദൈവമുണ്ടായിരുന്നത് കൊണ്ട്, കൂടെ നിൽക്കുന്ന ദൈവ സാന്നിധ്യമുണ്ടായിരുന്നത് കൊണ്ട്, ആ ദൈവം ആ പ്രതിസന്ധിയുടെ സമയത്ത് ചേർത്ത് പിടിച്ചത് കൊണ്ട്, ചേർത്ത് പിടിച്ചത് കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗ പ്രാർത്ഥന ഈ വചനത്തിലേക്ക് കൊണ്ടുവന്ന് നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, കൂടെ നിൽക്കുന്നൊരു ദൈവമുണ്ട്. ജാതി നോക്കാതെ, മതം നോക്കാതെ, സഭ നോക്കാതെ, മുഖം നോക്കാതെ, പണം നോക്കാതെ, വിദ്യാഭ്യാസം നോക്കാതെ, നീ ആ നിന്റെ ഹൃദയം നുറുങ്ങി വിളിക്കുമ്പോൾ ഓടി അടുത്തു വരുന്നൊരു ദൈവം. ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം സമീപസ്ഥനാണ്, സമീപസ്ഥനാണ്. കുഞ്ഞേ, നിനക്ക് വേണ്ടി നിൽക്കുന്നൊരു ദൈവമുണ്ട്. നിന്നെ തള്ളിക്കളയാത്തൊരു ദൈവമുണ്ട്. നീ തകർന്നു പോകാൻ സമ്മതിക്കാത്തൊരു ദൈവമുണ്ട്. നീ പരാജയപ്പെട്ടു പോകേണ്ട സ്ഥാനത്ത് നിന്നെ വിജയിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. തകർന്നു പോകേണ്ട സ്ഥാനത്ത് നിന്നെ ഉയർത്തുന്നൊരു ദൈവമുണ്ട്. കൂടെ നിൽക്കുന്നൊരു ദൈവം. പലരും പലതും പറഞ്ഞ് നോക്കുകുത്തികളായി നിൽക്കുമ്പോഴും, പലതും വിധിച്ചുകൊണ്ട് നിൽക്കുമ്പോഴും, പലരും ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എവിടെയെങ്കിലും കിടക്കട്ടെ എന്ന് വിചാരിച്ച് സുഖമായി അവരവരുടെ കാര്യം നോക്കിയിരിക്കുമ്പോഴും എൻ്റെ ദൈവം എൻ്റെ കൂടെ നിൽക്കുമെന്നതിൻ്റെ തെളിവാണിത്. ദൈവം തെളിയിച്ചതാണ് ഈ വചനത്തിലൂടെ. നമുക്ക് പ്രാർത്ഥിക്കണ്ടേ? നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
നമ്മുടെ കൂടെയുള്ളവരെ, നമ്മുടെ മക്കളെ, ജീവിത പങ്കാളി, കുടുംബം, മാതാപിതാക്കൾ, വീട്, ചുറ്റുപാട്, സഹോദരങ്ങൾ എല്ലാവരെയും മനസ്സുകൊണ്ട് ചേർത്ത് വെച്ച് നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ കുടുംബക്കാർക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, അവരുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, നമ്മുടെ പ്രാർത്ഥന മാത്രം ഉയർത്താതെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥന കൂടി, അവരുടെ സങ്കടവും നമ്മുടെ സങ്കടങ്ങൾ തന്നെയാണ്, അവരുടെ പ്രാർത്ഥനയും നമ്മുടെ പ്രാർത്ഥന തന്നെയാണ്. അവർക്കൊരു നന്മയുണ്ടാകേണ്ടത് നമ്മുടെയും കൂടെ ഒരു ആവശ്യമാണ്. നമുക്ക് പ്രാർത്ഥിച്ച് നമ്മുടെ കൂടെ ഉള്ള ബന്ധുക്കൾ, വ്യക്തികൾ, കുടുംബ, കൂട്ടുകാർ, സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, അവരെല്ലാം മനസ്സുകൊണ്ട് ചേർത്ത് വെച്ച് ദൈവം എല്ലാവരോടും ക്ഷമിക്കേണ്ടവരോട് ക്ഷമിച്ച്, കുറവുകൾ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാക്കി ദൈവകരങ്ങളിലേക്ക് കൊടുത്ത് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലൂയ്യ. കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തെ ഓർത്ത്, ഈ കുടുംബത്തെ ഓർത്ത്, ഈ വചനത്തിലൂടെ ഞങ്ങളെ സഹായിച്ചതിന് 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 നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു. ഒറ്റയ്ക്ക് ഒരു മുറിക്കാത്തിരിക്കുന്ന ഒരു നിലയിലാണ് നിങ്ങളെങ്കിലും നിങ്ങളുടെ കൂടെ ദൈവമുണ്ട്. ഒറ്റപ്പെടുത്തി ഒരു മൂലയ്ക്കായി പോകാൻ ദൈവം സമ്മതിക്കില്ല. എല്ലാവരും തള്ളി നിന്നെ മൂലയ്ക്കാക്കിയാലും നിന്നെ കൂടെ നിർത്തി നിന്നെ ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ടെന്ന് ദൈവം ആരോടൊക്കെയോ ഈ സന്ദേശത്തെ പറയുന്നുണ്ട്. ദൈവം എല്ലാവരെയും ആ നിയോഗ പ്രാർത്ഥന നമ്മൾ ചൊല്ലുകയാണ്. ഒരുമിച്ച് പ്രാർത്ഥിച്ച് ആ നിയോഗം ദാനിയേലിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തോട് ചേർത്ത് വെച്ച് ദൈവകരങ്ങളിലേക്ക് കൊടുത്ത് നിയോഗ പ്രാർത്ഥന വിശ്വാസത്തോടെ, യേശുവേ എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്കത് സാധിച്ചു തരണമേ. എല്ലാവരും പ്രാർത്ഥിക്കാമോ? യേശുവേ എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. യേശുവേ എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. ആമേൻ. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഒന്നിനൊന്നിന് താഴ്ചയല്ല, ഒന്നിനൊന്നിന് ഉയർച്ചയുണ്ടാകട്ടെ. ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്ന അനുഭവങ്ങളുണ്ടാകട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഇന്നലകളിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹവും സമാധാനവും ഇന്നുണ്ടാകട്ടെ. നിങ്ങൾക്ക് പരസ്പരം ഒരു അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയാൻ ഇടവരട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഒരുമിച്ചിരിക്കുന്ന ഒരു അനുഭവം കൂടുതലായി ഉണ്ടാകട്ടെ. ഈ വചനം കേട്ടതിലൂടെ നമ്മുടെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടല്ലോ എന്ന് പറയാൻ ഇടവരട്ടെ. ഏതെങ്കിലും അവസ്ഥകളെ ഓർത്ത് വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ ആ വിഷമത്തെ ദൈവം അന്തരീക്ഷത്തിൽ വെയിലിൻ്റെ ചൂടേറ്റ് മഞ്ഞുരുകുന്നത് പോലെ അതൊക്കെ അങ്ങ് മാടേ മാറിപ്പോകട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളോടുകൂടെ, ദൈവനാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ദീർഘായുസ്സും നല്ല ആരോഗ്യവും ദൈവം നിങ്ങൾക്ക് തരട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കട്ടെ. ദാനിയേലിൻ്റെ പുസ്തകത്തിലെ മൂന്ന് ചെറുപ്പക്കാരെ സഹായിക്കാൻ ഇറങ്ങി വന്നതുപോലെ ദൈവം നിന്റെ ജീവിതത്തിൽ ഇറങ്ങി വന്ന് കൂടെ നിൽക്കുന്ന അനുഭവം നിനക്കുണ്ടാകട്ടെ, ഒരു സാക്ഷ്യമുണ്ടാകട്ടെ. പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.